ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യമേ തന്നെ ഒരു സോറി എല്ലാവർക്കും. കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ്, വേറെ ഒന്നും കൊണ്ടല്ല, പിള്ളേരെയും കൊണ്ട് നല്ല തിരക്കായിരുന്നു. പിള്ളേർക്ക് അസുഖങ്ങളും ഇടയ്ക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് എണീറ്റപ്പോൾ ഉണ്ട് നോക്കൊരു, ഇന്നലെ ഇത് ഞായറാഴ്ചത്തെയാണ് കേട്ടോ. ഞായറാഴ്ച രാവിലെ എണീറ്റപ്പോൾ ഒരു ബഹളം കേട്ടിട്ടാണ് നോക്കുന്നത്. നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ സൊസൈറ്റിയാണ് ആ തൊട്ടിരിക്കുന്നത്. ആ മറ്റേ കുരങ്ങൻ ചാടുന്നത് കണ്ടോ അവിടെ? സൊസൈറ്റിയിൽ കുരങ്ങൻ വന്നതിൻ്റെ ബഹളമാണ് കേൾക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ടാന്ന് തോന്നുന്നു കുരങ്ങൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, കൂട്ടത്തോടെ ഒന്നുമല്ല. അപ്പോൾ അതിൻ്റെ ഒരു ബഹളമാണ് കേട്ടോ. അവൻ ആ സോളാറിൻ്റെ എന്തോ ഒരു പൈപ്പ് വെച്ചിരുന്ന് അത്തേക്കടെ ഇങ്ങനെ തൂങ്ങിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുക. പിള്ളേർക്കൊക്കെ നല്ല രസമായി, ഇഷ്ടമായി. അവരൊക്കെ ഇങ്ങനെ തൊട്ടടുത്ത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പിന്നെ കുറേ നേരം അതിൻ്റെ പുറകെ നടന്ന് അങ്ങനെ പിന്നെ ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അതാ ഉച്ച കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. മഴ പെയ്തപ്പോൾ പിള്ളേർക്കൊരാഗ്രഹം, എന്നാൽ ഞങ്ങളൊന്ന് മഴയത്ത് കുളിക്കട്ടെ എന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഇറക്കാതെ ഇരിക്കുന്ന ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ. ഞങ്ങളങ്ങനെ സ്ഥിരം ഇറക്കുന്നതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് പിന്നെ ഇറക്കുന്നില്ലായിരുന്നു. ചില സമയത്തെ മഴകൾക്കൊക്കെ മറ്റേ ഇടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞങ്ങൾ ഇറക്കാറില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഫെലിക്സൊക്കെ ചോദിച്ചു ഞങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവനെ തന്നെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ. അവൻ ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ ബാക്കി കൂടെ ബാക്കിയുള്ളവരും കൂടെ ഇറങ്ങും. അപ്പോൾ എന്നാൽ എല്ലാവരും ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച്, എല്ലാവർക്കും ചെറിയ രീതിയിൽ ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവർക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് അവർ അതൊക്കെയല്ല അവരുടെ എൻ്റർടൈൻമെൻ്റ് എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് സമ്മതിച്ചു. അവരെന്തായാലും ഇറങ്ങി നല്ല അടിച്ച് പൊളിക്കുന്നുണ്ട് ഫെലിക്സ്. ഇവിടെ പിന്നെ മറ്റേ തൃശ്ശൂർ ഇവിടെ നല്ല അധികം അങ്ങനെ മഴ പെയ്തിട്ടുമില്ല കേട്ടോ. ഇപ്പോഴാണ് ഇത്തിരി മഴയൊക്കെ ഒന്ന് ശക്തമായിട്ട് വരുന്നത്. അത് കാരണം നേരത്തെ മഴയിലൊന്നും കുളിപ്പിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ഇവരെ. ഇപ്പോഴാണ് മഴയൊക്കെ ഒന്ന് ശക്തമായിട്ട് പെയ്തിട്ട് കുളിപ്പിക്കുന്നത്. കണ്ടോ അവരുടെയൊക്കെ സന്തോഷം കണ്ടോ, എന്തിഷ്ടമെന്നറിയാം. അപ്പോൾ ഒരു കുഞ്ഞൻ എൻ്റെ കയ്യിലിരുന്നിട്ട് ഇങ്ങനെ എനിക്കും പോകണം. അവന് പിന്നെ പറയാറായിട്ടില്ലല്ലോ, അത് കാരണം അവൻ നന്നായിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. വേറെന്തോ സ്ഥലത്ത് പാർക്കിലൊക്കെ പോയിട്ട് പ്രതീതിയായിരുന്നു പിള്ളേർക്കൊക്കെ. പിന്നെ ഇപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി പതുക്കെ കയറ്റണം. പതുക്കെ മഴ കുറഞ്ഞു വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി കയറ്റിയിട്ട് വേണം നാളെ തിങ്കളാഴ്ച സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ട്. ഇസബെല്ലിനാണെങ്കിൽ എഴുതാനുണ്ട്. അവൾക്ക് ഇത്തിരി മടിയൊക്കെ ഉണ്ട് എഴുതാൻ. പിന്നെ നമ്മൾ പറയുന്ന പോലെ ഒന്നല്ല എഴുതുന്നത്, അവൾ അവളുടേതായ രീതിയിൽ എഴുതുന്നത്. നമ്മൾ വൺ എഴുതാനായിട്ടൊരു അവർ രണ്ട് രണ്ട് ലൈൻ ബുക്കാണെങ്കിൽ ടു ലൈൻ ബുക്കാണെങ്കിൽ അതിൻ്റെ രണ്ട് വരയിലും കൂട്ടിയിട്ട് വൺ എന്ന് എഴുതാൻ പറയുകയാണെങ്കിൽ അവൾ ആ ഒരു പേജ് ഫുള്ളായിട്ടാണ് വൺ എഴുതുന്നത്. എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. ഞാൻ വിചാരിച്ചു ഇവൾ മാത്രമേ ഇവള് ഇവളിങ്ങനെയാണോ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഇപ്പം എല്ലാ പിള്ളേരും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി അതൊരു വലിയ പണിയാണ്, എഴുതിപ്പിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അവൾ എഴുതില്ല. അവസാനം ആ ചെളിക്കകത്ത് കിടന്ന് അത് കണ്ടപ്പോൾ എനിക്കിത്തിരി ദേഷ്യം വന്നു. ഞാൻ അവരെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് നോക്കുന്ന ഇതാണ്. ഇനി എങ്ങനെയും ഒന്ന് കയറ്റിയെടുത്ത് കുളിപ്പിച്ച് കയറ്റണം. അപ്പം എന്താ അത്രയൊക്കെ ഉള്ളൂ. എല്ലായിടത്തും മഴയും ഒക്കെ ആയിരിക്കും അല്ലേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.